ശ്രീ ജി ബൈജു, ഇത് സാധാരണക്കാരുടെ ഭക്തന്റെ ഒരു ചോദ്യമാണ്. ഭഗവാന് സമർപ്പിക്കുന്ന സ്വത്തുക്കൾ, ഭഗവാന് സമർപ്പിക്കുന്ന സ്വർണം, ഭഗവാന് സമർപ്പിക്കുന്ന വിലപിടിപ്പുള്ള സാധനങ്ങൾ, ഇതൊക്കെ സൂക്ഷിക്കാൻ സംവിധാനം, ഇതൊക്കെ രേഖപ്പെടുത്താൻ റെക്കോർഡുകൾ, ഇതൊക്കെ നോക്കി നടത്താൻ കീഴ്വഴക്കങ്ങൾ, ചട്ടങ്ങൾ ഇല്ലേ ശ്രീ ബൈജു?
പ്രതിഭ, വളരെ കൃത്യമായ ചട്ടങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ദൈനംദിന ഭരണകാര്യങ്ങൾ ചെയ്യുവാനുള്ള ദേവസ്വം മാനുവലിൽ വളരെ കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. ഇതര സ്ഥാപനങ്ങളിൽ വ്യത്യസ്തമായി ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങൾ കൈകാര്യം ചെയ്യുവാനും ഇത്തരം കാര്യങ്ങൾ നോക്കാനുമൊക്കെയായിട്ട് ദേവസ്വം കമ്മീഷണർ കേരളത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ഞാൻ ആ പദവി വഹിച്ചിട്ടുള്ളതാണ്. തിരുവാഭരണം കമ്മീഷൻ എന്ന് പറയുന്ന ഒരു തസ്തിക തന്നെ അവിടെയുണ്ട്. തിരുവാഭരണ കമ്മീഷൻ എന്ന് പറയുന്ന തസ്തിക തന്നെ അവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓഫീസിലൊരു സ്മിത്തുണ്ട്. ഒരു ക്ഷേത്രത്തിൽ ഒരു ഭക്തൻ ഒരു ചെറിയ സ്വർണമായാലും വെള്ളിയായാലും ഓട്ടുവിളക്കായാലും ഒക്കെ സമർപ്പിച്ചാൽ അത് കൃത്യമായി രസീത് എഴുതി അത് തിരുവാഭരണം രജിസ്റ്ററിൽ ചേർക്കണം. അതിൻ്റെ തൂക്കവും മാറ്റും വരെ സ്വർണത്തിൻ്റെയും കൃത്യമായി രേഖപ്പെടുത്തണം. അത് രേഖപ്പെടുത്തി കഴിയുമ്പോൾ അത് നിശ്ചിത ദിവസത്തിൽ കഴിയുന്നത്ര നേരത്തെ ഓരോ ഗ്രൂപ്പുകളിലും ഉള്ള 24 മണിക്കൂറും ഗാർഡ് ഡ്യൂട്ടിയുള്ള ദേവസ്വം സ്ട്രോങ് റൂമുകളിൽ ഇത് വെക്കണം. ദേവസ്വം സ്ട്രോങ് റൂമുകളിൽ ഇത് വെക്കുന്നത് അതാത് ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരിയായ സബ് ഗ്രൂപ്പ് ഓഫീസറോ AOയോ അറിഞ്ഞ് മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള 16 സ്ട്രോങ് റൂമുകളിൽ ഉള്ള ാണ് ഇത് സൂക്ഷിച്ച് ഇത്തരം സ്വർണ്ണങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ വിലമതിക്കാനാവാത്ത സ്വർണ്ണങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. ആ സ്ട്രോങ് റൂമുകൾ 24 മണിക്കൂറും ഗാർഡ് ഡ്യൂട്ടിയുണ്ട്. അതിൽ സ്ട്രോങ് റൂമുകൾക്ക് അകത്ത് ഓരോ സബ് ഗ്രൂപ്പുകൾക്കും ഓരോ പെട്ടിയുണ്ട്. ആ പെട്ടിയുടെ താക്കോൽ അതാത് സബ് ഗ്രൂപ്പ് ഓഫീസർമാരുടെയോ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരുടെയോ കയ്യിലാണ്. പക്ഷേ സ്ട്രോങ് റൂമിൻ്റെ മൊത്തം താക്കോൽ അത് അവിടുത്തെ അതാത് അസിസ്റ്റൻറ്റ് ദേവസ്വം കമ്മീഷണർമാരുടെ പക്കലാണ്. അസിസ്റ്റൻറ്റ് ദേവസ്വം കമ്മീഷണർമാർ സ്ട്രോങ് റൂം അടച്ച് പൂട്ടി അരക്ക് വെച്ച് AC-യുടെ സീൽ ചെയ്തിട്ടാണ് പോകുന്നത്. സ്ട്രോങ് റൂം തുറക്കുന്ന സമയവും സ്ട്രോങ് റൂം അടക്കുന്ന സമയവും വളരെ കൃത്യമായി അവിടെ ഗാർഡ് രജിസ്റ്ററിൽ, ദേവസ്വം ഗാർഡ് രജിസ്റ്ററിൽ തടസ്സരുടെ സാന്നിധ്യത്തിൽ രേഖപ്പെടുത്തിയാണ് ദേവസ്വം സ്ട്രോങ് റൂമുകൾ തുറക്കുന്നത്. അതിനുശേഷം അത് ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീകണ്ഠേശ്വരൻ ദേവസ്വത്തിലൊരു മാല വന്നാൽ ആ മാല വന്ന തീയതിയും ആ മാല തന്ന ഭക്തൻ്റെ പേരും ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ രേഖപ്പെടുത്തിയ ഈ ഐറ്റത്തിൻ്റെ തൂക്കവും ഐറ്റത്തിൻ്റെ വിവരണവും തിരുവാഭരണ രജിസ്റ്ററിൻ്റെ സൈഡിലൊരു വിവരണമുണ്ട്. ആ വിവരണത്തിൽ ഒരു മാലയാണെങ്കിൽ ആ മാലയിൽ എത്ര മുത്താണെങ്കിൽ ആ മുത്തിൻ്റെ എണ്ണം വരെ ചേർത്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു വിളക്കാണെങ്കിൽ ആ സ്വർണ്ണ വിളക്കാണെങ്കിൽ അതിൻ്റെ വിവരണം വരെ രേഖപ്പെടുത്തി അസിസ്റ്റൻറ്റ് കമ്മീഷണർ ഇത് കണ്ടതായി സാക്ഷ്യപ്പെടുത്തി അതാത് ആ ദേവസ്വത്തിൽ 101-ാമത്തെ ഐറ്റമായിട്ടാണ് അത് വരുന്നതെങ്കിൽ അത് കൃത്യമായി ആ എണ്ണം രേഖപ്പെടുത്തി 101-ാമത് നമ്പറിട്ട് ആ ഉരുപ്പടിയിൽ എവിടെങ്കിലും അതിൻ്റെ നമ്പർ 101 എന്ന് എഴുതി പതിച്ച് വളരെ കൃത്യമായി പൊതിഞ്ഞ് കെട്ടി ആ ദേവസ്വത്തിലെ സബ് ഗ്രൂപ്പ് ഓഫീസറിൻ്റെ എയോടെ കയ്യിലിരിക്കുന്ന താക്കോലുള്ള ആ പെട്ടി തുറന്ന് അതിനകത്ത് വെക്കുന്നതും ആ വെച്ച ഉരുപ്പടിയുടെ വിവരം ഗാർഡ് രജിസ്റ്ററിലും തിരുവാഭരണം എല്ലാ ഗ്രൂപ്പിലും ഉള്ള സ്ട്രോങ് റൂം രജിസ്റ്ററിൽ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർ കയ്യിലുള്ള ആ സ്ട്രോങ് റൂം രജിസ്റ്ററിലും അതിനുശേഷം തിരുവാഭരണം കമ്മീഷണർ തിരുവാഭരണം രജിസ്റ്ററിൽ ഇന്ന ഉരുപ്പടി ഇത്രാം തീയതി വെച്ചു എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് അസിസ്റ്റന്റ് കമ്മീഷണറും സബ് ഗ്രൂപ്പ് ഓഫീസറും മാർക്ക് ചെയ്തിട്ട് വെക്കിച്ചു പോകുന്ന കൃത്യമായ സംവിധാനമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സ്വർണ്ണ ഉരുപ്പടികൾ സൂക്ഷിക്കുന്നതിനുള്ള സംവിധാനത്തിനകത്തുള്ളത്.
റൈറ്റ്. ശ്രീ ബൈജു, ഞാൻ അങ്ങയിലേക്ക് വരാം.
അതിനകത്തൊന്നും യാതൊരു ആ കാര്യങ്ങളിലൊന്നും ഉള്ളിൽ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
പറയൂ പറയൂ പറയൂ.